ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. എഴുപത്തിയേഴാമത്തെ ശ്ലോകം നോക്കൂ. ബുദ്ധി സ്ഥിര ഭവിതുമീശ്വരപാദപത്മസക്ത വധൂർവിരഹിണീവ സദാ സ്മരന്തി സദ്ഭാവനാസ്മരണദർശന കീർത്തനാദി സമ്മോഹിതേവ ശിവമന്ത്രജപേന വിന്ദേ. പദച്ഛേദത്തിലോട്ട് പോവാം. ഒന്നാമത്തെ പാദത്തിൽ ഭവിതുമീശ്വരപാദപത്മസക്ത, ഭവിതും അധികം ഈശ്വരപാദപത്മസക്ത, വധൂർവിരഹിണീവ വധൂഹു അധികം വിരഹിണീ അധികം ഇവ. നാലാമത്തെ പാദത്തിൽ സമ്മോഹിതേവ സമ്മോഹിതാ അധികം ഇവ. ഇത്തരമാണ് പദച്ഛേദങ്ങൾ. അന്വയത്തിലോട്ട് കടക്കാം. വിരഹിണി വധൂഹു ഇവ സമ്മോഹിത മേ ബുദ്ധി സ്ഥിരാ ഭവിതും ഈശ്വരപാദപത്മസക്ത ശിവമന്ത്രജപേന സദ്ഭാവനാസ്മരണ കീർത്തനാദി സദാ സ്മരന്തി വിന്ദേ. വിരഹിണി ഭർത്തൃവിരഹിണി, ഭർത്താവിനെ പിരിഞ്ഞിരിക്കുന്നവളായ, വധൂഹു ഇവ വധുവിനെ പോലെ, സമ്മോഹിത സമ്മൂർച്ഛിത ശക്തിഹീനയായി തീർന്ന, മേ ബുദ്ധി എൻ്റെ ബുദ്ധി, സ്ഥിരാ ഭവിതും സ്ഥിരമാക്കുന്നതിന് വേണ്ടി, ഏകാഗ്രതയെ പ്രാപിക്കുന്നതിനു വേണ്ടി, ഈശ്വരപാദപത്മസക്ത ഈശ്വരപാദപത്മത്തെ ശിവമന്ത്രജപേന ശിവമന്ത്രജപം കൊണ്ട് അല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രജപവും സാധനയുമൊക്കെ അനുഷ്ഠിച്ചിട്ട് സദ്ഭാവനാസ്മരണ കീർത്തനാദി പരമാർത്ഥ സ്വരൂപനായ പരമേശ്വര ഭാവനാസ്മരണ കീർത്തനാദികൾ ഇവയെല്ലാം ചെയ്തുകൊണ്ട് കീർത്തന മഹ വളരെയധികം കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടൊക്കെ സദാ സർവദാ ഇടതടവില്ലാതെ സ്മരന്തി സ്മരിക്കുന്നവളായിട്ട് ധ്യാനിക്കുന്നവളായിട്ട് വിന്ദേ വിചാരണ ചെയ്യുന്നു. പരമേശ്വര പ്രഭാവത്തെക്കുറിച്ച് തന്നെ പര്യാലോചന ചെയ്യുന്നവളായി സമൂഹിതയായ ബുദ്ധി സ്ഥിരയാകാൻ പ്രയത്നിക്കുന്നുവെന്നാണ് സാരം. ഇപ്പൊ യോഗിയായ ആചാര്യന് പോലും ബുദ്ധി സമൂഹം ഉണ്ടാവുക എന്നത് ആശ്ചര്യകരം തന്നെ എന്നാണ്. ചുറ്റുപാടുകളുടെ സമ്മർദ്ദം പരമാചാര്യനെ പോലും സ്വാധീനിച്ചിരുന്നുവെന്നത് ഈ പ്രകൃത സ്തോത്രത്തിലും മുൻപും പിൻപിലുമുള്ള നിരവധി കാര്യ സ്തോത്രങ്ങളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യമാണ് സാധാരണ മനുഷ്യന്റെ അവസ്ഥ എത്രത്തോളം ക്ലിഷ്ടതരമാകും നമുക്ക് ഊഹിക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി ഇവിടെ പറയുന്നതാണ് യോഗിവരന്മാർക്ക് പോലും ബുദ്ധിസമോഹം ഉണ്ടാകുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ് എന്ന്. ആശയം ഇപ്രകാരമാണ്. വിരഹിണിയായ വധുവിനെ പോലെ ബലഹീനയായി തീർന്ന എൻ്റെ ബുദ്ധി എൻ്റെ ബുദ്ധിസ്ഥിരതയെ പുനർവരിക്കുന്നതിന് വേണ്ടി ഭവത്പാദപത്മത്തെ പ്രാപിച്ചിട്ട് മന്ത്രജപം, ഭഗവത് അപദാനങ്ങളുടെ മഹത്വപ്പെടുത്തൽ, സ്മൃതിപഥത്തെ പ്രാപിച്ച ഭവത്ഭാവനയെ മനന നിധിധ്യാസനങ്ങൾക്ക് വിധേയമാക്കൽ ഇത്യാദികളാൽ സർവദാ ഭവാനെ തന്നെ സ്മൃതിയിൽ നിർത്തുന്നതിന് യത്നിക്കുന്നവളായി തീർന്നിരിക്കുന്നു. ശ്ലോകം ചൊല്ലാം. വസന്തലകം തന്നെ വൃത്തം. ബുദ്ധിസ്ഥിരാ ഭവിതുമീശ്വര പാദപത്മസക്ത വധുർവിരഹിണീവ സദാ സ്മരന്തി സദ്ഭാവനാസ്മരണദർശനകീർത്തനാദി സമ്മോഹിതേവ ശിവമന്ത്രജപേന വിന്ദേ. ആവർത്തിയോടെ ചൊല്ലാം. ബുദ്ധിസ്ഥിരാ ഭവിതുമീശ്വര പാദപത്മസക്ത വധൂർവിരഹിണീവ സദാ സ്മരന്തി സദ്ഭാവനാസ്മരണദർശനകീർത്തനാദി സമ്മോഹിതേവ ശിവമന്ത്രജപേന വിന്ദേ. ഇനി എഴുപത്തിയെട്ടാം ശ്ലോകം അധ്യയനം ചെയ്യാം. സദുപചാരവിധിഷ്വനുബോധിതാം സവിനയാം സുഹൃദം സമുപാശ്രിതാം മമ സമുദ്ധര ബുദ്ധിമിമാം പ്രഭോ വരഗുണേന നവോഢവധൂമിവ. പദച്ഛേദത്തിലോട്ട് പോയാൽ സദുപചാരവിധിഷു അനുബോധിതം പിരിക്കുമ്പോൾ സദുപചാരവിധിഷു അധികം അനുബോധിതാം. ഇനി മൂന്നാമത്തെ പാദത്തിൽ ബുദ്ധിമിമാം, ബുദ്ധിം അധികം ഇമാം. നാലാമത്തെ പാദത്തിൽ ഇതേപോലെ നിയമം നവോഢവധൂമിവ, നവോഢവധൂം അധികം ഇവ. ഇങ്ങനെയാണ്. പ്രഭോ ഇമാം മമ ബുദ്ധിം സദുപചാരവിധിഷു അനുബോധിതാം സവിനയാം സുഹൃദം സമുപാശ്രിതാം നവോഢവധൂം വരഗുണേന ഇവ സമുദ്ധര. പ്രഭോ അല്ലയോ ദേവ, ഇമാം മമ ബുദ്ധിം സമൂഹിതയായി വർത്തിക്കുന്ന എൻ്റെ ഈ ബുദ്ധിയെ സതുപചാരവിധിഷു സമുചിത പൂജാതിവിധി കർമ്മങ്ങളിലൂടെ ദേവി ദേവവിഗ്രഹത്തെ ഒരുക്കുന്നത് പോലെ സ്നാനലേപന ധൂപന വസ്ത്ര ആഭരണാദികൾ കൊണ്ട് വധുവിനെ കൂടുതൽ ചൈതന്യവതിയും പ്രകാശവതിയുമാക്കുന്നു. അപ്രകാരം മോഹിതയായ ബുദ്ധിയെയും ചൈതന്യവതിയും പ്രകാശവതിയുമാക്കി തീർക്കണമെന്ന് ആ ആചാരവാക്യത്തിന്റെ പൊരുളാണ്. ഇനി അനുബോധിതാം, അത്തരത്തിലുള്ള ഉപചാര ഉചിതമായ പൂജാദികളിലൂടെ അനുബോധിതാം, അനുബോധിതയാക്കപ്പെട്ടവളും, അനുബോധം ഉണർത്തലാണല്ലോ. സവിനയാം ലജ്ജ കൊണ്ടും സുഹൃദം സമുപാശ്രിതാം നല്ല സുഹൃത്തിനെ അല്ലെങ്കിൽ വരനെ പ്രാപിച്ച് സ്ഥിതി ചെയ്യുന്നവളുമായ നവോഢവധൂം നവോഢയായ വധുവിനെ നവവധുവിനെ വരഗുണേന നവവരന്റെ വരഗുണത്താല് ശ്രേഷ്ഠഗുണത്താല് ഇവ പോലെ സമുദ്ധര സമുദ്ധരണം ചെയ്താലും.
ആശയം ഇങ്ങനെയാണ്: ദേവകൾക്കും ദേവനായ ഭഗവാനെ, സമ്മോഹിതയായി സ്ഥിതി ചെയ്യുന്ന എൻ്റെ ബുദ്ധിവധുവിനെ സതുപചാരവിധികളാൽ അനുബോധനം ചെയ്യപ്പെട്ടവളും വിനയാൻവിതയും സാപ്തദീനം കൊണ്ട് സാപ്തപദീനം കൊണ്ട് ഉത്തമ സുഹൃത്തിനെ അല്ലെങ്കിൽ വരനെ പ്രാപിച്ചവളുമായ നവവധു വരന്റെ ശ്രേഷ്ഠ ഗുണങ്ങളാൽ എപ്രകാരം പ്രകാശവും പ്രഭാവവും പ്രാപിച്ചവളായി തീരുന്നുവോ അപ്രകാരം ഭവത് കൃപ കൊണ്ട് സ്ഥിരഭാവത്തെ പ്രാപിച്ചവളാക്കി തീർത്താലുമെന്നാണ്. ഇവിടെ സാപ്തപദീനം എന്നൊരു വാക്ക് പറയാറുണ്ട്. അപ്പം കുമാരസംഭവത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് എങ്ങനെയാണ് സുഹൃത്തിനെ ലഭിക്കുക എന്ന്. സഖ്യം സാപ്തപദീനം എന്നാണ്, സപ്തഭിഹി പദേഹി ആപദ്യത്തെ എന്നാണ്. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇവിടെ ആചാര്യസ്വാമികൾ അത്തരത്തിലുള്ള ഒരു വാക്ക് കൂടി, കാരണം എങ്ങനെയാണ് സപ്തപദീനം കൊണ്ട് ഉത്തമ സുഹൃത്തിനെ സുഹൃത്തിനെ കിട്ടണമെങ്കിൽ സാപ്തപതി എന്ന് വളരെ വ്യക്തമായി പറയാറുണ്ട്. ഏഴ് പദങ്ങൾ മാത്രം മതി ഒരു സുഹൃത്തിനെ മനസ്സിലാക്കുവാൻ എന്നാണ്. ഒരു വ്യക്തിയെ, പരിചിതമല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ തൻ്റെ സുഹൃത്താക്കി മാറ്റണമെങ്കിൽ ഏഴ് വാക്കുകൾ കേട്ടാൽ മതിയാകുമെന്നാണ്. അത്രയും ആ വാക്കുകൾ കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ പ്രഭാവത്തെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. ശ്ലോകം ചൊല്ലാം. വൃത്തം ദ്രുതവിളംബിതമാണ്. സതുപചാരവിധിഷ്വനുബോധിതാം സവിനയാം സുഹൃദം സമുപാശ്രിതാം മമ സമുദ്ധര ബുദ്ധിമിമാം പ്രഭോ വരഗുണേന നവോഢവധൂമിവ. ഒരാവർത്തിയോട് ചൊല്ലാം. സതുപചാരവിധിഷ്വനുബോധിതാം സവിനയാം സുഹൃദം സമുപാശ്രിതാം മമ സമുദ്ധര ബുദ്ധിമിമാം പ്രഭോ വരഗുണേന നവോഢവധൂമിവ. അപ്പൊ രണ്ട് ശ്ലോകങ്ങളും വളരെ ശ്രദ്ധാപൂർവം വായിക്കുക. ഓരോ ശ്ലോകത്തിലും എന്താണോ ആശയം നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്, ആ ആശയം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ ശ്രദ്ധയോടുകൂടിയുള്ള വായന ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനുള്ള ശ്രമം കൂടി ഉണ്ടാവുക. ശുഭദിനം. നമസ്തേ.